ഉറപ്പ്, സാംസ്കാരികമായി കീഴടക്കിയാലേ പറ്റൂ എന്നുള്ള ഉറപ്പ്, അതിൻ്റെ പേരിൽ അവർ നേരത്തെ തന്നെ ശ്രമങ്ങൾ ആരംഭിച്ചു. 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ തന്നെ ശ്രമങ്ങൾ ആരംഭിച്ചു. റോയൽ ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിച്ചത് മുതൽ ഇത് മുഴുവൻ ഭാരതത്തിന്റെ പൈതൃകം മുഴുവൻ അവരുടേതായിട്ട് മാറ്റി എഴുതാൻ അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളൊക്കെ അവര് അന്ന് തൊട്ട് തുടങ്ങി. അത് എല്ലാ മണ്ഡലങ്ങളിലും വ്യാപിച്ചു. നാം വളരെയേറെ ചതിക്കപ്പെട്ടു തുടർച്ചയായി സാംസ്കാരിക മണ്ഡലങ്ങളിലെല്ലാം. എന്നിട്ടാണ് ആര്യ അധിനിവേശ സിദ്ധാന്തം അവരവതരിപ്പിച്ചത്. സംസ്കൃതവും ലാറ്റിനും ഗ്രീക്കും ഒരു കുടുംബത്തിൽ പിറന്ന ഭാഷകളാണെന്നും ആ കുടുംബത്തിന്റെ യഥാർത്ഥ രൂപം അവർക്കറിയില്ല. ഒരു കുടുംബത്തിൽ പിറന്ന ഭാഷകളാണ് എന്ന് റോയൽ ഏഷ്യാറ്റിക് സൊസൈറ്റിയുടെ സ്ഥാപകൻ അവകാശപ്പെടുന്നു. ഏത് അടിസ്ഥാനത്തിൽ എന്ന് ചോദിച്ചാൽ ഏതാനും കിൻഷിപ്പ് ടേമുകൾക്ക്, ബന്ധസൂചി പദങ്ങൾ, അച്ഛൻ അമ്മ തുടങ്ങിയ കുടുംബത്തിനുള്ളിലെ ബന്ധസൂചി പദങ്ങൾക്ക് സംസ്കൃതത്തിലും ഗ്രീക്ക്, ലത്തീൻ, ഇംഗ്ലീഷ് തുടങ്ങിയവയിലും, ഇംഗ്ലീഷ് ഗ്രീക്ക് ജർമ്മൻ പാരമ്പര്യത്തിലൂടെ ഇങ്ങനെ വികസിച്ചു വന്നതാണല്ലോ, ഉണ്ട് എന്നതിൻ്റെ പേരിൽ, അതേപോലെ തന്നെ ഏതാനും സംഖ്യാപദങ്ങളുടെ പേരിലും 2, 3, 4, 5, 6 തുടങ്ങിയ സംഖ്യാപദങ്ങളുടെ പേരിലും ഇങ്ങനെ ചില സിമിലാരിറ്റികൾ കിടക്കുന്നു. അതിനാൽ ഇത് സഗോത്ര ഭാഷകളാണ് അദ്ദേഹത്തിന്റെ തിയറി. ഇത് ലിംഗ്വിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് വെച്ചിട്ട് എന്നെ പഠിപ്പിക്കുമ്പോൾ അന്ന് ഞാൻ ചിന്തിച്ചു, ചോദിച്ചില്ല, ചോദിക്കാനുള്ള ധൈര്യമൊന്നും പോരാ. കാരണം വലിയ വിജ്ഞാന മണ്ഡലം എവിടെ, നിസ്സാരനായ 21-കാരനായ ഞാനെവിടെ. ഇത് യൂറോപ്പിലേക്ക് ലോൺ വേർഡായി പോയതല്ലേ? മലയാളത്തിൽ ഇഷ്ടം പോലെ റോഡ്, ബുക്ക്, ടേബിള് ഒക്കെ മലയാളത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇംഗ്ലീഷും മലയാളവും ഒരു സഗോത്ര ഭാഷകളാണ്, ഒരു ഗോത്രത്തിൽ പിറന്നതാണ് എന്ന് പറഞ്ഞാൽ വിഡിത്തമാണ്, നമുക്കറിയാം, ലോൺ വേർഡാണ്. ഇതേപോലെ ഒരു സമുന്നതമായ സംസ്കാരത്തിന്റെ മുഖമുദ്രയായ ഗ്രന്ഥങ്ങൾ നേരിട്ട് കണ്ട ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഇവിടെ വന്ന് പഠിച്ചു വിവരമുള്ള ആളുകൾ ഇവിടെ നിന്നിട്ട് അവർ സംസ്കാരത്തിന്റെ കിരണങ്ങൾ, വിജ്ഞാനത്തിന്റെ കിരണങ്ങൾ കൊണ്ടുപോകുന്നതോടൊപ്പം ഇവിടുത്തെ വാക്കുകളെയും കൊണ്ടേ പോകാൻ പറ്റും. അങ്ങനെ പകർന്നതല്ലേ?
എന്ന ചോദ്യം കിടപ്പുണ്ട്. അന്നേ ഏസ്കിലസിന്റെയും യൂറിപ്പിഡസിന്റെയും സോഫോക്ലിസിന്റെയും എല്ലാം നാടകങ്ങൾക്കകത്ത് ഭാരതത്തിന്റെ സ്വാധീനം, ഭാരതത്തോട് അവരുടെ ആദരവ് കിടപ്പുണ്ട്. ആ നാടകങ്ങൾക്ക് അകത്ത് കിടപ്പുണ്ട് BC 4-ാം നൂറ്റാണ്ടിലുണ്ടായ നാടകങ്ങൾ. അപ്പോൾ അതിനു മുമ്പുള്ള സ്വാധീനത്തിന്റെ ഫലമല്ലേ എന്നന്ന് എനിക്ക് തോന്നിയിരുന്നു, ചോദിച്ചില്ല. സംസ്കൃതത്തെയും തമിഴിനെയും ബന്ധിപ്പിക്കാനും പറ്റുന്നില്ല. അത് ബ്രഹ്മവും മായയും പോലെ പരസ്പരം തൊടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാനിതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു വളരെ എന്നോട് വളരെ വാത്സല്യമുള്ള ഒരാൾ പറഞ്ഞു, ബന്ധിപ്പിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം പറഞ്ഞ ഉദാഹരണമാണ് ബ്രഹ്മവും മായയും പോലെ. പക്ഷേ അവയ്ക്ക് തമ്മിൽ നമുക്ക് ബന്ധിപ്പിക്കാനാവുന്നില്ലെങ്കിൽ ഒരു ബന്ധമുണ്ട്, രണ്ടും കൂടി ഉള്ളത് കൊണ്ടാണ് ജഗത്ത് അനുഭവപ്പെടുന്നത്. അങ്ങനെയുള്ളത് ഒന്നുണ്ട് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് കാണിച്ചു തരുന്നു ഈ പുസ്തകത്തിനകത്ത് ചട്ടമ്പിസ്വാമികൾ. അതോടുകൂടിയിട്ട് അവരുടെ അവകാശവാദം പൊളിയുന്നു. സംസ്കൃതവും ഗ്രീക്കും ലാറ്റിനും ഇൻഡോ യൂറോപ്യൻ എന്നു പേരായ ഒരു ഭാഷാഗോത്രത്തിൽ ഉണ്ടായതാണെന്നും, ഇൻഡോ യൂറോപ്യന്റെ രൂപമൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. ഏറ്റവും പ്രാചീനമായ കൃതി നമുക്ക് ലഭിക്കുന്നത് ഋഗ്വേദമാണ്. അതിൻ്റെ അടുത്തെങ്ങും എത്തുന്നതായ ഗ്രീക്ക് കൃതികൾ വെറും BC 4-ാം നൂറ്റാണ്ട് തൊട്ടുള്ളതേ കിട്ടുന്നുള്ളൂ. ഹോമർ 6-ാം നൂറ്റാണ്ടാണെന്ന് പറയുന്നു, കൃത്യമായിട്ട് അറിയില്ല. എന്നാലും അതൊന്നും ഋഗ്വേദത്തിന്റെ അടുത്തെങ്ങും എത്തുന്നില്ല. ഋഗ്വേദത്തിനെ കുറിച്ച് പാശ്ചാത്യർ തന്നെ പറഞ്ഞിരിക്കുന്ന കാലഗണനയെ നമ്മൾ സമ്മതിച്ചാൽ, വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ പോലും അതിൻ്റെ എങ്ങും അടുത്തെത്തുന്നില്ല. ആയിരക്കണക്കിന് വർഷങ്ങളുടെ വ്യത്യാസം കിടക്കുന്നു. അപ്പോ അങ്ങനെയുള്ളതായ ഈ മൂന്ന് ഭാഷകളുടെയും ആദിമ ഭാഷയെ കാണിക്കാൻ ഒരു മാർഗവുമില്ല. എന്നിട്ടും അങ്ങനെ ഒരു ഭാഷയുണ്ട്. കാരണം ഇത് മൂന്നും ഇങ്ങനെ ബന്ധസൂചി പദങ്ങളുടെ പേരിലും അതേപോലെ സംഖ്യാപദങ്ങളുടെ പേരിലും സാദൃശ്യം കാണിക്കുന്നു. അതാണ് ഒരു ആൻസസ്റ്ററിൽ നിന്നുണ്ടായതാണ് ഈ മൂന്ന് ഭാഷകൾ. അതുകൊണ്ട് ഈ ഭാരതത്തിന്റെ മുഴുവൻ പാരമ്പര്യവും യൂറോപ്പിന് ഒരുപോലെ അവകാശപ്പെട്ടതാണ് എന്ന് വളരെ ഭംഗിയായിട്ട് അതിഗംഭീരമായിട്ട് എഴുതി വെക്കുകയും നമ്മുടെ ഗ്രന്ഥങ്ങളെ അവർ വ്യാഖ്യാനിച്ചു തരികയും ആ വ്യാഖ്യാനങ്ങളാണ് ശരിയെന്ന് നമ്മെ പഠിപ്പിക്കുകയും ഗുരുപരമ്പരയായി ഇന്നും അത് അഖണ്ഡമായി തുടരുന്നു. പഠിക്കുന്ന സമ്പ്രദായം ഉണ്ട് വേദാദികളെ. ആ പരമ്പരയിലുള്ള ഒരു വലിയ മഹാഗുരുവാണ് വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ എന്ന് നമ്മൾ അറിയണം. ആ പരമ്പരയിലുള്ള വേറൊരു മഹാഗുരുവാണ് അയ്യാവൈകുണ്ഠനാഥർ, അതേപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവൻ. ഇങ്ങനെ ഇങ്ങനെ ആ പരമ്പര എൻ്റെ മുന്നിൽ എൻ്റെ ഗുരുനാഥൻ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ, അങ്ങനെ ആ പരമ്പരയിലൂടെ പഠിക്കുന്ന ഒരു ക്രമമുണ്ട്. അവരുടെ ചിന്തകളും അവരുടെ വ്യാഖ്യാനവും ആ പാരമ്പര്യവും എല്ലാം നിരസിച്ചുകൊണ്ട് ഒരു പുതിയൊരു വ്യാഖ്യാനം എല്ലാ പ്രകാരത്തിലും അടിച്ചേൽപ്പിച്ച് നമ്മുടെ അക്കാഡമിക് മണ്ഡലത്തിന്റെ ചിന്താഗതിയെ മുഴുവൻ മാറ്റി, നമ്മുടെ ചരിത്രത്തിന്റെ അടിസ്ഥാന വേരുകൾ മുഴുവൻ ഇളക്കി മറിച്ചു, എന്നിട്ട് നമ്മെ എങ്ങും അല്ലാത്തവരാക്കി തീർത്തു. അങ്ങനെ ഒരു വലിയൊരു കാലഘട്ടത്തിലാണ് ചട്ടമ്പി സ്വാമികൾ ഇത് എഴുതുന്നത്. അതാണ് അദ്ദേഹം ഇത് എഴുതാനുള്ള ആ കാലഘട്ടം അതാണ്. ആ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം എഴുതി. പക്ഷേ നമ്മൾ ഓർക്കണം, ചട്ടമ്പി സ്വാമികൾ പൊതുരംഗത്ത് നേരിട്ട് വന്നിട്ട് ഒരു പടയാളിയെ പോലെ യുദ്ധം ചെയ്യുന്ന ഒരു സന്യാസിയല്ല. അദ്ദേഹത്തിന്റെ രീതി വേറൊന്നാണ്. കാരണം അദ്ദേഹം നിൽക്കുന്നത് അങ്ങ് ബ്രഹ്മതലത്തിലാണ്. അതുകൊണ്ട് അദ്ദേഹം എന്നാൽ ലോകത്തിന് സത്യം കാണിച്ചു കൊടുക്കുകയും വേണം. ആ കുലീനതയിൽ നിന്നുകൊണ്ട്, ആ ഉയരങ്ങളിൽ നിന്നുകൊണ്ട് സത്യം നമുക്ക് എഴുതി തന്നു. നമ്മെ എവിടെയിട്ട് പറ്റിച്ചു അവിടെ എല്ലാം അദ്ദേഹം എതിർത്തിട്ടുണ്ട്. ബ്രാഹ്മണ മേധാവിത്വം കാണിച്ച കുഴപ്പങ്ങളെ കുറിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. അതിനെ ചട്ടമ്പി സ്വാമികൾ എങ്ങനെ തറപറ്റിച്ചു എന്നുള്ളത് കാണിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വൈദേശിക നേതൃത്വം നമ്മെ എങ്ങനെ വട്ടം കറക്കി അതിനെ തറപറ്റിക്കുന്ന ഗ്രന്ഥമാണിത്. ആര്യൻ അധിനിവേശ സിദ്ധാന്തത്തെ വേരോടുകൂടി അദ്ദേഹം പിഴുതെറിയുന്നു ഇതിനകത്ത്. അതാണ് ഈ പുസ്തകത്തിന്റെ മഹിമ. ഇവിടെ നിന്നിട്ടാണ് സമൂഹം, മാനവ സമൂഹം ലോകം മുഴുവൻ വ്യാപിച്ചത് എന്ന് ഭാഷാശാസ്ത്രത്തിന്റെ വെളിച്ചത്തിലാണ് മാക്സ് മുള്ളറൊക്കെ ഇത് സിദ്ധാന്തിക്കാൻ ശ്രമിച്ചത്. ആദ്യം അദ്ദേഹം റൈസിന്റെ പേരിൽ അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചു. അത് നിൽക്കുന്നില്ല എന്ന് വന്നപ്പോ ഈ ഭാഷാശാസ്ത്രത്തെ പിടിച്ചുകൊണ്ട് അദ്ദേഹം അതിനെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചു. പിന്നുള്ളവരെല്ലാം അത് തന്നെ അവതരിപ്പിച്ചു. ചട്ടമ്പി സ്വാമികൾ പറയും, ഈ ലോകത്തിലുള്ള മുഴുവൻ ഭാഷകളും അത് ഉണ്ടായിരിക്കുന്നത് തമിഴിൽ നിന്നാണ്. നമ്മളെല്ലാം തമിഴരാണ്, അത് നമുക്കറിയാം. നമ്മളൊക്കെ ചേരത്തമിഴരാണ്. നമ്മുടെ ചേരത്തമിഴിന് പുതിയ പേരാണ് മലയാളം എന്നുള്ളത്, അതൊക്കെ നമുക്കറിയാം. പക്ഷെ ഈ പറയുന്ന തമിഴ് പ്രാകൃതങ്ങൾക്കും സംസ്കൃതത്തിനും യൂറോപ്യൻ ഭാഷകൾക്കും അതേപോലെ തന്നെ പടിഞ്ഞാറൻ ഏഷ്യൻ ഭാഷകൾക്കും അങ്ങ് കിഴക്കൻ ഏഷ്യൻ ഭാഷകൾക്കും അമേരിക്കൻ ഭാഷകൾക്കും എല്ലാത്തിനും മാതാവായിരിക്കുന്ന തമിഴ്.
ആ തമിഴിൽ നിന്നിട്ടാണ് സമസ്ത ഭാഷകളും ഉണ്ടായത് എന്ന് അദ്ദേഹം പറയും. വെറുതെ പറയല്ല, ഭാഷാശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ പറയും. ഇതിന് അദ്ദേഹം പിന്തുണയായിട്ടെടുക്കുന്ന ഏതൊക്കെ ഗ്രന്ഥങ്ങളെന്നറിയോ? അവിടാണ് വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ വിദ്യാധിരാജനായത് എങ്ങനെ എന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കുക. അദ്ദേഹം നിൽക്കുന്ന തലം വരെ ചെല്ലാൻ പറ്റൂല. അദ്ദേഹത്തിന്റെ അറിവിന്റെ മണ്ഡലം എത്ര വ്യാപ്തമാണെന്ന് നമുക്ക് അളക്കാൻ പറ്റൂല. എങ്കിലും അദ്ദേഹം അങ്ങ് ഉയരങ്ങളിലാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. പാണിനിയുടെ അഷ്ടാധ്യായി, പതഞ്ജലിയുടെ മഹാഭാഷ്യം, അതേപോലെ തന്നെ ഭർതൃഹരിയുടെ വാക്യപദീയം, തമിഴിന്റെ വ്യാകരണങ്ങളിൽ പ്രധാനപ്പെട്ട തുൽക്കാപ്പിയരുടെ തുൽക്കാപ്പിയം, ഭവനന്ദിയുടെ നന്നൂല്, ഈ പുസ്തകങ്ങളെല്ലാം ഭംഗിയായി പഠിച്ച്, ഇത് മുഴുവൻ അദ്ദേഹത്തിന് ഹൃദിസ്ഥമാണ്. അതാണ് അതിന്റെ രസം. ഇന്നത്തെ പോലെ പുസ്തകങ്ങൾ അന്ന് ലഭ്യമല്ല. ഇന്ന് പുസ്തകങ്ങൾ ലഭിക്കും. അതിനേക്കാളേറെ ഇന്ന് വിരൽത്തുമ്പിൽ നമ്മുടെ സ്ക്രീനിൽ, കമ്പ്യൂട്ടറിന്റെ സ്ക്രീനിൽ വരും ഏതൊരു പുസ്തകവും. ഈ സൗകര്യമൊന്നും അന്നില്ല. ഇത് മുഴുവൻ ഓർമ്മയിൽ, ഇത് മുഴുവൻ അദ്ദേഹം ഓർമ്മയിൽ കൊണ്ട് നടന്നു. അതിനെ ആസ്പദമാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഇത് ചർച്ച ചെയ്യുന്നത്. തികഞ്ഞ ഭാഷാശാസ്ത്ര പണ്ഡിതനാണ്. ഒരു വേദാന്തി എന്നുള്ള നിലയിലല്ല ഇതിൽ കൈകാര്യം ചെയ്യുന്നത്. എന്നിട്ടും വേദാന്തി എന്നുള്ള നിലയിൽ ഇതിന്റെ അവസാന ഭാഗത്ത് അദ്ദേഹം ശ്രീചക്രത്തെയും ശ്രീവിദ്യോപാസനയും ആസ്പദമാക്കിക്കൊണ്ട് അദ്ദേഹം നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ തെളിയിക്കാൻ, നമ്മുടെ അക്ഷരമുണ്ടല്ലോ, ബ്രാഹ്മിയിൽ നിന്നിട്ട് രൂപപ്പെട്ടതാണ് ഭാരതത്തിലെ മുഴുവൻ അക്ഷരമാല. ഇതിൽ നിന്നിട്ടാണ് മറ്റ് അക്ഷരമാലയും രൂപപ്പെട്ടത്. പരമാത്മാവും അതേപോലെ തന്നെ മായയും തമ്മിലുള്ള ബന്ധമാണ് ഈ അക്ഷരങ്ങളുടെ രൂപത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്.